ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, എന്നോട് പിണക്കാണോ? കൊഞ്ചലോടെയുള്ള ആ അഞ്ചു വയസ്സുകാരിയുടെ കുഞ്ഞു ശബ്ദം കേട്ടതും ആ പത്ത് വയസ്സുകാരൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എങ്കിലും അവളെ തിരിഞ്ഞു നോക്കാൻ അവൻ്റെ ഉള്ളിലെ കുഞ്ഞു വാശി തയ്യാറായില്ല. പിണങ്ങല്ലേ ഉണ്ണിയേട്ടാ, ഞാൻ ഉണ്ണിയേട്ടൻ്റെ വാവയല്ലേ? അവൾ വീണ്ടും ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. എങ്കിലും അവൻ അതേ വാശിയോടെ തന്നെ അവളെ നോക്കാതെ കയ്യിലിരുന്ന പുസ്തകത്തിലേക്ക് കണ്ണുകൾ നട്ടിരുന്നു. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ്റെ പിണക്കം മാറുന്നില്ല എന്ന് കണ്ടതും അവളുടെ ചുണ്ടുകൾ കൂർത്തു, കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏങ്ങലോടെയുള്ള അവളുടെ കരച്ചിൽ കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ നിന്നും ഏങ്ങിക്കരയുന്ന ആ കൊച്ചു പെണ്ണിനോട് അവന് വാത്സല്യം തോന്നി. അവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ കൈകളിൽ പിടിച്ചതും അവൾ അവൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് തിരിഞ്ഞോടി. വാവേ! അവൻ വിളിച്ചുകൊണ്ട് കൈനീട്ടിയതും പെട്ടെന്നവൾ ഒരു പുകമറയ്ക്കുള്ളിൽ മറഞ്ഞു. വാവേ! അവൻ അവളെ വിളിച്ചുകൊണ്ട് ആ പുകമറയ്ക്കുള്ളിൽ മുഴുവൻ നടന്നു. എങ്കിലും ഒരിടത്തും അവനവളെ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ ചുറ്റിനും അവളെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. ഉണ്ണിയേട്ടാ! പെട്ടെന്ന് എവിടെ നിന്നോ അവളുടെ അലർച്ച കേട്ടതും അവൻ ആ ഭാഗത്തേക്ക് ഓടി. എന്നാൽ അവിടെ ഒന്നും അവളെ കാണാതായതും അവൻ തലമുടിയിൽ ഇറുകെ പിടിച്ച് വെറും നിലത്ത് മുട്ടുകാലിൽ ഇരുന്നു കൊണ്ട് അലറിക്കരഞ്ഞു. വാവേ! ഒരു ഞെട്ടലോടെ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ചുറ്റിനും നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിൽ അല്പസമയമെടുത്തു അവൻ സുബോധത്തിലേക്ക് തിരിച്ചു വരാൻ. കണ്ടത് മുഴുവൻ സ്വപ്നമാണെന്ന് മനസ്സിലായതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ടേബിൾ ലാമ്പ് ഓൺ ചെയ്തു. ശേഷം ഡ്രോയർ തുറന്ന് അതിനകത്തു നിന്നും ഒരു സിഗരറ്റും ലൈറ്ററും എടുത്തുകൊണ്ട് അവൻ പതിയെ ബാൽക്കണിയിലെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പുലർക്കാല വേളയിലെ ആ തണുത്ത അന്തരീക്ഷത്തിൽ പുറത്തെ കട്ട പിടിച്ച ആ ഇരുട്ടിനെ നോക്കി നിന്നുകൊണ്ട് അവൻ സിഗരറ്റ് ചുണ്ടോടു ചേർത്ത് വെച്ച് കത്തിച്ചു. ഓരോ പുകച്ചുരുളുകൾ പുറത്തേക്ക് ഊതി വിടുന്നതോടൊപ്പം അവൻ്റെ മനസ്സിലേക്ക് പലവിധ ചിന്തകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ പതിയെ അവൻ്റെ ഇടനെഞ്ചിലായി പച്ചകുത്തിയിരുന്ന നക്ഷത്ര ചിഹ്നത്തിലേക്ക് നീണ്ടു. ഓർമ്മകൾ ഒരു വേലിയേറ്റം പോലെ അവൻ്റെ മനസ്സിലേക്ക് അലയടിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അവൻ്റെ കണ്ണുകൾ ചുവന്നു, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ആരെയൊക്കെയോ കൊല്ലാൻ പാകത്തിനുള്ള പക അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു. ദത്താ! പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ തന്നെ അവനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന പത്തിരുപത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തിരിഞ്ഞു നിന്ന സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടിക്കെടുത്തി. ഇന്നും കണ്ടോ? ഉം. അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ ചോദിച്ചതും ഒരു മൂളൽ മാത്രമായിരുന്നു അവൻ്റെ മറുപടി. ശേഷം അവൻ പതിയെ സൈഡിലായിട്ടിരുന്ന ബീൻ ബാഗിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കണ്ണുകളടച്ചു. നീ ഉറങ്ങിയില്ലേ കാശി? കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവൻ ചോദിച്ചതും കാശി അവനെ ഒന്ന് നോക്കി. ഇന്നത്തെ ദിവസം എനിക്ക് ഉറക്കം വരില്ലല്ലോ ദത്ത.
ഉം. കാശി മറുപടി പറഞ്ഞതും അതിനൊന്നമർത്തി മൂളിക്കൊണ്ട് അവൻ അതേ ഇരിപ്പിരുന്നു. എത്ര നാളാടാ നീ ഇങ്ങനെ? മരണം വരെ. അവനെ നോക്കി കാശി ദയനീയമായി പറഞ്ഞതും ഒട്ടും ആലോചിക്കാതെ തന്നെ അതേ ഇരിപ്പിൽ അവൻ അതിനുള്ള മറുപടി കൊടുത്തു. ഒരു നിമിഷം കാശി അവനെ നോക്കി നിന്ന ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. കണ്ണുകൾ അടച്ച് ബീൻ ബാഗിലേക്ക് ചാരിക്കിടന്ന അവൻ്റെ മനസ്സിലേക്ക് മഞ്ഞ പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് കൈ നിറയെ കറുത്ത കുപ്പിവളയുമിട്ട് രണ്ടു വശവും മുടി കൊമ്പ് പോലെ കെട്ടി നിറഞ്ഞ പുഞ്ചിരിയോടെ ഉണ്ണിയേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഒരു അഞ്ചു വയസ്സുകാരിയുടെ മുഖം തെളിഞ്ഞു വന്നു. അതിൻ്റെ ഫലമെന്നോണം അവൻ്റെ ചുണ്ടിൽ ഒരു ചെറുമന്ദഹാസം തെളിഞ്ഞു. എൻ്റെ വാവേ. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓർമ്മയിൽ കണ്ണുകളടച്ചു. ഇത് അതിപ്രസിദ്ധമായ മനയ്ക്കൽ തറവാട്. അവിടുത്തെ പേരുകേട്ട ക്രിമിനൽ ലോയർ യാദവ് മഹേന്ദ്രൻ്റെയും ജാനകി മഹേന്ദ്രൻ്റെയും ഒരേ ഒരു മകനാണ് അഗ്നിദത്ത് യാദവ്. പേരുപോലെ തന്നെ അഗ്നിയായിരുന്നു അവൻ. അഗ്നിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആറടി പൊക്കത്തിൽ അതിനൊത്ത വണ്ണവും വെളുത്ത നിറവുമുള്ള സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അവൻ്റെ കഴുത്ത് വരെ നീട്ടി വളർത്തിയ മുടിയിഴകളും വെട്ടിയൊതുക്കാതെ അലസമായിട്ടിരിക്കുന്ന മീശയും താടിയും എല്ലാം അവനൊരു കലിപ്പൻ ഹീറോയുടെ പരിവേഷം എടുത്തു കാട്ടുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പേരുകേട്ട ക്രിമിനൽ ലോയർ തന്നെയാണ് അഗ്നിയും. യാദവ് മഹേന്ദ്രന് കേരളത്തിൽ തന്നെ സ്വന്തമായിട്ട് മൂന്ന് ലോ അസോസിയേഷൻ ഉണ്ട്. അതിലെ ഒരു ബ്രാഞ്ച് നോക്കി നടത്തുന്നത് അഗ്നിദത്താണ്. കൂടാതെ മനക്കൽ ഗ്രൂപ്പിൻ്റെ കീഴിൽ തന്നെയുള്ള മറ്റു ബിസിനസ്സുകളും നോക്കി നടത്തുന്നത് അഗ്നിയാണ്. യാദവ് മഹേന്ദ്രൻ്റെ അച്ഛനും അമ്മയ്ക്കും യാദവിനെ കൂടാതെ ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു, യാദവി മഹേന്ദ്രൻ. യാദവിക്കും ഭർത്താവ് സിദ്ധാർത്ഥിനും രണ്ട് മക്കൾ, കാശിനാഥും ദേവനക്ഷത്രയും. കാശിയും അഗ്നിയും ഒരേ പ്രായക്കാരാണ്. ഒരുമിച്ച് കളിച്ചു വളർന്നവർ. നിർഭാഗ്യവശാൽ കാശിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. പിന്നെ കാശിയെ നോക്കി വളർത്തിയത് യാദവായിരുന്നു. യാദവും ജാനകിയും അഗ്നിയെപ്പോലെ തന്നെ അവനെയും സ്നേഹത്തോടെ വളർത്തി. കാശിയുടെ അച്ഛൻ സിദ്ധാർത്ഥിന് വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഉണ്ടായിരുന്നു. കാശിക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ അതൊക്കെ യാദവായിരുന്നു നോക്കി നടത്തിയിരുന്നത്. അതോടൊപ്പം പാരമ്പര്യമായി കൈവന്നതായതുകൊണ്ട് മനക്കൽ ഗ്രൂപ്പിലെ ബിസിനസ്സിൽ അഗ്നിയെപ്പോലെ തന്നെ കാശിയും പങ്കാളിയായിരുന്നു. സൂര്യപ്രകാശം കണ്ണിലടിച്ചതും അഗ്നി പതിയെ കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം കഴിഞ്ഞാണ് താൻ ബാൽക്കണിയിലിരുന്നാണ് ഉറങ്ങിയതെന്ന് അവന് മനസ്സിലായത്. അവൻ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് നേരെ ഇരുന്ന് കൈകൾ മുകളിലേക്ക് ഉയർത്തി കോർത്തു പിടിച്ച് ഞെട്ട പൊട്ടിച്ചു. ശേഷം പതിയെ എഴുന്നേറ്റ് ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ച് ദൂരേക്ക് നോക്കി നിന്നു. കിളികളുടെ കളകളാരവം അവൻ്റെ മുഖത്തെ പ്രസന്നമാക്കി. കിഴക്ക് നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നു. പുലർകാലത്തിൻ്റെ ആ സുന്ദര നിമിഷത്തെ ഒരു നിമിഷം അവൻ കണ്ണുകൾ കൊണ്ട് ആവാഹിച്ചെടുത്തു. ദത്താ! പിന്നിൽ നിന്നും കാശിയുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. നീ ഇന്നലെ ഇവിടെയാണോ കിടന്നുറങ്ങിയത്? ഉം. അവൻ ഇരുന്നിടത്തെ ബീൻ ബാഗിന് ചുറ്റും കിടക്കുന്ന സിഗരറ്റ് കുറ്റികളെ നോക്കിക്കൊണ്ട് കാശി ചോദിച്ചതും അവനൊന്ന് മൂളിയതേ ഉള്ളൂ. ഇന്നെപ്പോഴാണ് കർമ്മങ്ങൾ തുടങ്ങുന്നത്? ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചതും കാശിയുടെ മിഴികൾ ഈറനായി. രാവിലെ. നിന്നോട് കുളിച്ചമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞു അമ്മായി.
ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ തന്നെ കാശിയും നടന്നു. ഇന്ന് കാശിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും ആണ്ടാണ്. അവർ മരിച്ചിട്ട് ഇന്നേക്ക് പതിനഞ്ച് വർഷങ്ങളായിരിക്കുന്നു. അതിൻ്റെ കർമ്മങ്ങൾക്കായി ആലുവ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാൻ നിൽക്കുവാണ് എല്ലാവരും. അഗ്നിയും കാശിയും റെഡിയായി താഴേക്ക് വന്നതും യാദവും ജാനകിയും കൂടി കർമ്മത്തിന് വേണ്ട പൂവും മറ്റു സാധനങ്ങളുമൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വച്ചിരുന്നു. ഉമ്മറത്തെത്തിയതും അഗ്നിയുടെ കണ്ണുകൾ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഫാമിലി ഫോട്ടോയിലേക്ക് നീണ്ടു. അതിൽ അഗ്നിയുടെയും കാശിയുടെയും നടുക്ക് നിന്നുകൊണ്ട് ഇരുവശത്തും മുടിക്കൊമ്പ് പോലെ കെട്ടി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന കൊച്ചു പെൺകുട്ടിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഈറനായി. അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ കണ്ണുകളെടുക്കാതെ നോക്കി നിന്നു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിയതും അവൻ്റെ പിന്നാലെ വന്ന യാദവും ജാനകിയും പരസ്പരം ദയനീയമായൊന്ന് നോക്കി. യദുവേട്ടാ, എൻ്റെ കുഞ്ഞ്. ഒന്നുമില്ലടോ, എല്ലാം ശരിയാകും. നമ്മൾ വിശ്വസിക്കുന്ന മഹാദേവൻ നമ്മളെ കൈവിടില്ലടോ. എന്ന് ശരിയാകാനായിട്ടാ? അവനൊന്ന് ചിരിച്ചു കണ്ടിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഈശ്വരാ, എൻ്റെ കുഞ്ഞ്. അവർ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അയാളുടെ മനസ്സും ഒന്ന് പിടഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന അഗ്നി തൻ്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോഴേക്കും ഒരാശ്വാസത്തിനെന്ന പോലെ അവൻ്റെ കയ്യിൽ കാശി അമർത്തിപ്പിടിച്ചിരുന്നു. യാദവും ജാനകിയും കയറിയപ്പോഴേക്കും അഗ്നി കാശിയെ ഒന്ന് നോക്കിക്കൊണ്ട് കാർ മുന്നോട്ടെടുത്തു. അന്നത്തെ ആ ആക്സിഡന്റിൽ കാശിക്ക് അവൻ്റെ അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും ആയിരുന്നു നഷ്ടപ്പെട്ടതെങ്കിൽ അഗ്നിക്ക് അവൻ്റെ എല്ലാമെല്ലാമായ പ്രണയമായിരുന്നു നഷ്ടമായത്. ഒരു അഞ്ചു വയസ്സുകാരിയോട് പത്ത് വയസ്സുകാരന് തോന്നിയ കളങ്കമില്ലാത്ത പ്രണയം. അതിമനോഹരമായ ശബ്ദത്തിൽ ശിവാഷ്ടകം ചൊല്ലിക്കൊണ്ട് അവൾ ആ ദീപത്തിനു മുന്നിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ശേഷം താലത്തിൽ വെച്ചിരുന്ന കുങ്കുമത്തിൽ നിന്നും ഒരല്പം എടുത്ത് അവൾ നെറ്റിയിൽ കുറി വരച്ചുകൊണ്ട് പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇവൾ നക്ഷത്ര മാധവൻ, ബിസിനസ്മാനായ സേതുമാധവൻ്റെയും സ്കൂൾ ടീച്ചറായ സീതാമാധവൻ്റെയും ഇരട്ട പെൺമക്കളിൽ ഒരുവൾ. നന്ദു എഴുന്നേറ്റില്ലേ അമ്മേ? അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരുന്ന സീതയുടെ അടുത്തേക്ക് ചെന്നു നച്ചു ചോദിച്ചു. എവിടെന്ന്, ഇപ്പോഴും മൂടിപ്പുതച്ച് കിടക്കുന്നുണ്ട് പെണ്ണ്. വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു. അവളുടെ ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് അമ്മ ഉണ്ടാക്കി വെച്ച ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. നന്ദു എന്ന നന്ദനയാണ് നച്ചുവിൻ്റെ ഇരട്ട സഹോദരി. രണ്ടുപേരും ഇരട്ടകളാണെങ്കിലും അവർ തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. നച്ചു വെളുത്തു മെലിഞ്ഞ് കതിരുപോലെ ഒരു പെൺകുട്ടിയാണെങ്കിൽ നന്ദു അല്പം ഇരുനിറത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ സ്വഭാവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നച്ചു ഒരു പതിഞ്ഞ സ്വഭാവക്കാരിയാണ്. നന്ദു ആണെങ്കിൽ എല്ലാവരോടും ബഹളമുണ്ടാക്കി അടിച്ചു പൊളിച്ച് നടക്കുന്ന ടൈപ്പും. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ നന്ദുവിന് നച്ചുവിനോട് ചെറിയ കുശുമ്പുണ്ടെന്നതൊഴിച്ചാൽ നച്ചു എന്ന് വെച്ചാൽ അവൾക്ക് പ്രാണനാണ്. അവളുടെ ദേഹത്തൊരു മുള്ളു കൊള്ളുന്നത് പോലും നന്ദുവിന് സഹിക്കില്ല. തിരിച്ചും അങ്ങനെ തന്നെ. അച്ഛൻ വന്നിട്ടുണ്ടാകും, നീ ഈ ചായ എടുത്ത് അച്ഛന് കൊണ്ട് കൊടുക്ക്. മുറ്റത്ത് നിന്നും ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതും സീത പറഞ്ഞുകൊണ്ട് ഒരു കപ്പിലേക്ക് ചായ ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും അവളുടെ ചായ കുടിച്ചു തീർത്ത് കപ്പ് കഴുകി വെച്ച് അച്ഛൻ്റെ ചായയും എടുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ഉമ്മറത്തെത്തിയതും രാവിലെ നടക്കാൻ പോയ സേതുമാധവൻ അകത്തേക്ക് കയറി വരുന്നതാണ് കണ്ടത്. അച്ഛനെ കണ്ടതും അവൾ കപ്പ് അച്ഛന് നേരെ നീട്ടി. ഇന്ന് കോളേജിൽ പോണ്ടേ മോളെ? പോണോ അച്ഛാ, അതിനു മുന്നേ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് അയാൾ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു.
ഉം, എന്നാൽ പിന്നെ മോള് വേഗം റെഡിയായി പോകാൻ നോക്ക്. ശരിയച്ഛാ. അയാൾ പറഞ്ഞത് കേട്ട് അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. മുറിയിൽ ചെന്നതും കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുന്ന രൂപത്തെ കണ്ടതും നച്ചുവിന് ചിരി വന്നു. അവൾ പതിയെ ചെന്ന് അവളെ തട്ടി വിളിച്ചു. നന്ദു, നന്ദു എഴുന്നേൽക്ക്, ഇന്ന് അമ്പലത്തിൽ പോകണ്ടേ? അവൾ ചോദിച്ചുകൊണ്ട് അവളെ തട്ടി വിളിച്ചു. എങ്കിലും ചിണുങ്ങിക്കൊണ്ട് വീണ്ടും തിരിഞ്ഞു കിടന്നതല്ലാതെ അവൾ യാതൊന്നും പറഞ്ഞില്ല. ഇത് കണ്ടതും നച്ചു ദേഷ്യത്തോടെ ടേബിളിലിരുന്ന ജഗ്ഗിലെ വെള്ളമെടുത്ത് അവളുടെ ദേഹത്തേക്കൊഴിച്ചു. അമ്മേ, വെള്ളപ്പൊക്കം! കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് നന്ദു ചുറ്റും നോക്കിയതും ജഗ്ഗും കയ്യിൽ പിടിച്ച് ചിരി അടക്കി പിടിച്ചു നിൽക്കുന്ന നച്ചുവിനെ കണ്ട് അവൾ പല്ലുകൾ ഞെരിച്ചു. തന്നെ നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് നനഞ്ഞ കോഴിയെപ്പോലെ നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും നച്ചു പിടിച്ചു വെച്ച ചിരി അറിയാതെ പൊട്ടിപ്പോയി. നിന്നെ ഇന്ന് ഞാൻ. തന്നെ നോക്കി പൊട്ടിച്ചിരിക്കുന്ന നച്ചുവിനെ കണ്ടതും നന്ദു കയ്യിൽ കിട്ടിയ ഫ്ലവർ വേസും എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. എന്നാൽ അവളുടെ നീക്കം മനസ്സിലാക്കിയ പോലെ നച്ചു ആ റൂമിനകത്ത് കിടന്ന് ഓടാൻ തുടങ്ങി. പൊന്നുമോളെ നന്ദൂസേ, ഒന്നും ചെയ്യല്ലേടി, നിന്റെ ഒരേ ഒരു കൂടപ്പിറപ്പല്ലേടി, നച്ചു ദയനീയമായി പറഞ്ഞുകൊണ്ട് ഓടി. നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമടി പരട്ടെ. അവളുടെ പിന്നാലെ തന്നെ പൊക്കിപ്പിടിച്ച ഫ്ലവർ വേസുമായിട്ട് നന്ദുവും ഓടി. ഇനിയും അവിടെ നിൽക്കുന്നത് തൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മനസ്സിലാക്കിയ നച്ചു റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടി നേരെ ചെന്ന് അമ്മയുടെ പിന്നിൽ ഒളിച്ചു. പിന്നാലെ വന്ന നന്ദു നച്ചുവിൻ്റെ കൂടെ നിൽക്കുന്ന അമ്മയെ കണ്ടതും സഡൻ ബ്രേക്ക് ഇട്ടു. ഈശ്വരാ, പോരാളി, I am trapped മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ അമ്മയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ടതും പിന്നിൽ നിന്ന് തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന നച്ചുവിനെ നോക്കി അവൾ പല്ല് ഞെരിച്ചു. ശേഷം കയ്യിലിരിക്കുന്ന പത്രത്തിലേക്ക് നോക്കി ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്ന മട്ടിൽ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്ന സേതുവിനെ അവൾ ദയനീയമായി നോക്കി. രണ്ടെണ്ണത്തിനെയും കൊണ്ട് എനിക്കൊരു കാലത്തും സ്വസ്ഥത കിട്ടില്ലല്ലോ ഭഗവാനെ. നിന്ന് കോപ്രായം കാണിക്കാതെ പോയി കുളിച്ചിട്ട് അമ്പലത്തിൽ പോടി. അവർ തലയിൽ കൈവച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി അലറിയതും അവൾ വന്ന വഴി തന്നെ തിരികെ ഓടി. നിന്നോടിനി വേറെ പറയണോ? പോയി റെഡിയാവും നച്ചു. ഹാ, ഇങ്ങനെ ചൂടാവാതെ എൻ്റെ സീതപ്പെണ്ണേ. ദേ സീതപ്പെണ്ണിൻ്റെ മാധവേട്ടൻ പേടിക്കും. അടി. അയ്യോ. സീതയെയും മാധവനെയും നോക്കി കളിയാക്കിക്കൊണ്ട് നച്ചു പറഞ്ഞതും അവർ കണ്ണുരുട്ടിയത് കണ്ട് അവളും വന്ന വഴി തിരിഞ്ഞോടി. അവർ പോയ വഴിയെ ഒന്ന് നോക്കിക്കൊണ്ട് സീതയും സേതുവും ഒരു പുഞ്ചിരിയോടെ നിന്നു.
ക്ഷേത്രത്തിന് മുന്നിൽ കാർ നിർത്തിയതും കാശി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ പിന്നാലെ തന്നെ യാദവും ജാനകിയും ഇറങ്ങിയതും അഗ്നി കാർ മുന്നോട്ടെടുത്തു. നീ വരുന്നില്ലേ ദത്താ? അവൻ കാർ ഒതുക്കാതെ മുന്നോട്ടെടുക്കുന്നത് കണ്ടതും കാശി ചോദിച്ചു. നിങ്ങൾ നടന്നോ, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ കാർ പാർക്ക് ചെയ്യാനായി പോയി. അപ്പോഴേക്കും അച്ഛനും അമ്മയും കാശിയും കൂടെ അമ്പലത്തിനകത്തേക്ക് കയറി. അഗ്നി ഒരൊഴിഞ്ഞ കോണിലായിട്ട് കാർ പാർക്ക് ചെയ്ത ശേഷം പുറത്തേക്കിറങ്ങി. അവിടെ നിൽക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അമ്പലത്തിന് മുന്നിലെ പാടവരമ്പിലേക്ക് നീണ്ടു. ഉണ്ണിയേട്ടാ! പാടവരമ്പിലൂടെ വെളുത്ത പെറ്റിക്കോട്ടുമിട്ട് ഇരുവശവും കൊമ്പ് പോലെ മുടി പൊക്കിക്കെട്ടി തൻ്റെ അടുത്തേക്ക് ഓടിവരുന്ന കൊച്ചു പെണ്ണിനെ അവൻ തിരിഞ്ഞു നോക്കി. വാവേ, ഓടല്ലേ, വീഴും. കയ്യിലെന്തോ മുറുകെ പിടിച്ച് തൻ്റെ അരികിലേക്ക് ഓടി വരുന്നവളുടെ കാല് ഇടയ്ക്കിടെ ഇടറുന്നുണ്ടായിരുന്നു. ഞാൻ വീഴൂല ഉണ്ണിയേട്ടാ. ആ ഉണ്ണിയേട്ടാ.
അവൾ അത് പറഞ്ഞതും കാല് തെറ്റി ചെളി നിറഞ്ഞ പാടത്തേക്ക് വീണിരുന്നു. വാവേ! അവൻ ഓടി വന്ന് അവളെ പൊക്കിയെടുത്ത് വരമ്പിലേക്കിരുത്തി. മുട്ടുമുറിഞ്ഞ് ചോര വരുന്നത് കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് വേദനിക്കുന്നില്ല ഉണ്ണിയേട്ടാ. നിറഞ്ഞൊഴുകുന്ന അവൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറയുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. കാരണം അവനറിയാമായിരുന്നു ആ കൊച്ചു പെണ്ണ് അവന് വേണ്ടി അവളുടെ വേദന സഹിക്കുകയാണെന്ന്. അവൻ പതിയെ അവളുടെ മുട്ടിലേക്ക് ഊതിക്കൊടുത്തു. ഇപ്പൊ വേദന കുറഞ്ഞോ വാവേ? ഉം. അവൻ ചോദിച്ചതും അവൾ ചിരിച്ചുകൊണ്ടൊന്ന് മൂളി. ദേ നോക്കിയേ, നമ്മുടെ പറമ്പിൽ വടക്കേ അറ്റത്ത് നിന്ന ചാമ്പമരത്തിൽ പിടിച്ചതാ. കാശിയേട്ടൻ പറിച്ചു തന്നു. ഇതാദ്യം എൻ്റെ ഉണ്ണിയേട്ടന് തരാൻ വേണ്ടി ഓടി വന്നതാ ഞാൻ. ഇതാ കഴിക്കേ. അവൾ അവൻ്റെ വായിലേക്ക് ആ ചാമ്പയ്ക്ക വെച്ചു കൊടുത്തതും അവനൊരു പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. വാ, വീട്ടിൽ പോകാം. വീട്ടിൽ പോയി മുറിവിൽ മരുന്ന് പുരട്ടാം. മരുന്ന് വേണ്ട ഉണ്ണിയേട്ടാ, വാവയ്ക്ക് നീറും. അവൾ ചിണുങ്ങിക്കൊണ്ട് പറയുന്നത് കേട്ട് അവനൊരു ചിരിയോടെ അവളെ എടുത്തുയർത്തി. നീറില്ല, എൻ്റെ വാവയുടെ കാല് നീറാതെ ഉണ്ണിയേട്ടൻ മരുന്ന് പുരട്ടിത്തരാം കേട്ടോ. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി കിന്നരിപ്പല്ല് കാണിച്ചു ചിരിച്ചു. വാവേ! അഗ്നി ഒരു ഞെട്ടലോടെ ചുറ്റിനും നോക്കി. എവിടെയാ മോളെ നീ? നിന്റെ ഉണ്ണിയേട്ടനെ വിട്ട് നീ എവിടെയാ പോയിരിക്കുന്നത്? എനിക്കറിയാം നീ എവിടെയും പോയിട്ടില്ല എന്ന്. ഒന്ന് തിരിച്ചു വാ മോളെ, നിന്റെ ഉണ്ണിയേട്ടൻ നിനക്ക് വേണ്ടിയാണ് ഈ കാലം അത്രയും കാത്തിരിക്കുന്നത്. അഗ്നിയുടെ ഹൃദയം ഒരു നിമിഷം അവളുടെ വാവയുടെ പേര് മന്ത്രിച്ചു. നിറഞ്ഞ മിഴികളോടെ അവൻ ആ പാടവരമ്പിലേക്ക് തന്നെ നോക്കി നിന്നു. ദത്താ! കാശിയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. നീ ഇവിടെ നിൽക്കുവാണോ? അവിടെ കർമ്മങ്ങൾ തുടങ്ങാൻ സമയമായി, വാ. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ കാശിയുടെ പിന്നാലെ നടന്നു. അഗ്നിയും കാശിയും അഞ്ചു വയസ്സുള്ളപ്പോഴാണ് യാദവി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണാനായി വന്ന അഗ്നിയുടെ കയ്യിലേക്ക് കുഞ്ഞു ദേവയെ വെച്ചു കൊടുത്തുകൊണ്ട് സിദ്ധാർത്ഥ് അഗ്നിയോടായി പറഞ്ഞു, ഇവൾ നിന്റെയാണ്, നീ വേണം ഇവളെ പൊന്നുപോലെ നോക്കാനെന്ന്. സിദ്ധാർത്ഥ് പറഞ്ഞത് എന്താണെന്ന് പോലും മനസ്സിലാകാത്ത പ്രായത്തിൽ അയാളുടെ വാക്കുകൾ മനസ്സിലേറ്റെടുത്തുകൊണ്ട് അഗ്നി അവൻ്റെ വാവയെ പൊന്നുപോലെ നോക്കി. അവളുടെ റോസ് നിറമുള്ള പൂ പോലത്തെ കവളിൽ ആദ്യ ചുംബനം നൽകിക്കൊണ്ട് അവൻ അവളെ ആദ്യമായി വാവയെന്ന് ചൊല്ലി വിളിച്ചു. കാശിയെപ്പോലും തൊടാൻ അനുവദിക്കാതെ അവളെ കണ്ണെഴുതി പൊട്ടുതൊടിച്ച് അവനൊരു രാജകുമാരിയെപ്പോലെ അവളെ കൊണ്ടു നടന്നു. കുഞ്ഞുദേവയ്ക്കും അഗ്നിയോടായിരുന്നു ഏറെ പ്രിയം. അവനെ കാണുമ്പോഴൊക്കെയും കൈകാലിട്ടടിച്ച് ശബ്ദമുണ്ടാക്കുമായിരുന്നു. അവൾക്കായി കാശി ദേവനക്ഷത്ര എന്ന പേര് കണ്ടെത്തിയപ്പോൾ എല്ലാവരും അവളെ ദേവു എന്ന് വിളിച്ചു. എന്നാൽ അഗ്നി മാത്രം അപ്പോഴും അവളെ വാവേ എന്ന് വിളിച്ചിരുന്നു. അവൾക്കവൻ ഉണ്ണിയേട്ടനുമായി. വലുതാകുമ്പോൾ വാവയെ അഗ്നിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമെന്ന് അച്ഛന്മാരും അമ്മമാരും അവനെ കളിയാക്കി പറയുമ്പോൾ കുഞ്ഞഗ്നിയുടെ മനസ്സിൽ അവൻ്റെ വാവയോട് അതിയായ വാത്സല്യമായിരുന്നു തോന്നിയത്. അഞ്ച് വയസ്സുവരെ തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടന്നവളെ ആക്സിഡന്റിൻ്റെ രൂപത്തിൽ മരണം കൊണ്ടുപോയപ്പോൾ പകച്ചു നിൽക്കാൻ മാത്രമേ കുഞ്ഞഗ്നിക്ക് സാധിച്ചിരുന്നുള്ളൂ. അവളുടെ മരണശേഷം അഗ്നി ആകെ മാറിപ്പോയിരുന്നു. ആരോടും മിണ്ടാതെ, കളിച്ചിരികളില്ലാതെ എല്ലാവരിൽ നിന്നും അവൻ അകന്നു തുടങ്ങിയിരുന്നു. ഒരേ സമയം അച്ഛനെയും അമ്മയെയും അനിയത്തിയെയും നഷ്ടപ്പെട്ട കാശിയെ ആശ്വസിപ്പിക്കുന്ന തിരക്കിൽ യാദവും ജാനകിയും അഗ്നിയുടെ മാറ്റം ശ്രദ്ധിച്ചിരുന്നില്ല. ഒടുവിൽ അവൻ്റെ അവസ്ഥ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് കടന്നപ്പോഴാണ് വാവയുടെ മരണം അവനെ എത്രത്തോളം തകർത്തു എന്ന് അവർ അറിയുന്നത്. പിന്നെ വാവയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ മണ്ണിൽ നിന്നും യാദവും ജാനകിയും അഗ്നിയെയും കാശിയും കൊണ്ട് മാറി താമസിച്ചു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുവെങ്കിലും പഴയ അഗ്നിയെ അതിനോടകം തന്നെ അവർക്ക് എല്ലാവർക്കും നഷ്ടപ്പെട്ടിരുന്നു.
പഴയ അഗ്നിയിൽ നിന്നും അവൻ ഇന്ന് ഒരുപാട് മാറി. മുൻകോപിയായ, ആരെയും അതിര് കവിഞ്ഞ് സ്നേഹിക്കാതെ ഒരു കൈയകലത്തിൽ നിർത്തുന്ന, ആരോടും അധികം സെന്റിമെന്റ്സ് ഒന്നുമില്ലാത്ത പുതിയൊരു അഗ്നിയാണ്. ഇപ്പോൾ അവന്റെ ജീവിതം പോലും അവന്റെ പ്രൊഫഷനും ബിസിനസ്സും മാത്രമായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങൾക്കിടയിൽ മറ്റെല്ലാം അവൻ അംഗീകരിക്കാൻ തയ്യാറായി എങ്കിലും വാവയുടെ മരണം മാത്രം അവൻ അംഗീകരിച്ചിരുന്നില്ല. അവൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന കാത്തിരിപ്പിലാണവൻ.